കൂട്ടുകാരെ നമസ്കാരം, Kassi Bhai ആണ് കേട്ടോ. അപ്പൊ ഈ ചോന്ന കുപ്പായും ഒക്കെ ഇട്ടിട്ട് ചെത്തി അടിച്ച് എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കണ്ണൂർ കോട്ടയൊന്ന് കാണാൻ പോവുക കേട്ടോ. അപ്പൊ ഞാൻ മാത്രമാകുന്നില്ല, നിങ്ങളും കൂടെ പോന്നോളൂ. നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് നമ്മുടെ കോട്ടയെ കണ്ടേച്ച് വരാം കേട്ടോ. അപ്പൊ കോട്ട കാണാൻ വേണ്ടിയുള്ളൊരു യാത്ര തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉച്ച കഴിഞ്ഞപ്പോ വിചാരിച്ചു എന്താണ് ഇപ്പൊ ഇന്നത്തെ പരിപാടി എന്ന്. അപ്പൊ ചിന്തിച്ചെന്താ കോട്ട കാണാൻ പോകുന്നത്. എന്തായാലും നേരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ആദ്യം ഞാൻ ചെയ്തത് ചായ കുടിച്ചു. കാരണം ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ക്ഷീണമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ കയറി നമ്മുടെ തൊട്ട് സ്കൈ പാലസിനോട് ചേർന്നിട്ടുള്ള ഒരു ഹോട്ടൽ, ഹോട്ടലല്ല ചെറിയ ചായൻ്റെ ഒരു സെറ്റപ്പ് ജ്യൂസൊക്കെ ആയിട്ടുള്ളൊരു കടയുണ്ട് അവിടുത്തെ കേട്ടോ. അപ്പൊ ചേട്ടനടുത്ത് ചായയും അതുപോലെ തന്നെ നല്ലൊരു മുട്ട ബജിയും കൂടി കഴിച്ചിട്ട് ഞാൻ നേരെ ബസ്സിനാണ് കയറിയത്. ഇവിടുന്ന് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ആസ്പത്രി എന്ന് ബോർഡ് വെച്ച് ഒരു ബസ്, കുറെ ബസ്സുകൾ വരുന്നുണ്ടാവും. അതിനകത്ത് കയറിയാൽ മതി കേട്ടോ. അങ്ങനെ കയറി ഇങ്ങനെ പോയി ഏകദേശം നമ്മളെ ഒരു ആ ബാങ്ക് റോഡിൻ്റെ അവിടെ എത്തിയപ്പം നല്ല ബ്ലോക്കാണ്. കാരണം ഇന്ന് കലാശക്കൊട്ടാണ്. കലാശക്കൊട്ടായതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും ചേർന്ന് അടിച്ചു പൊട്ടി തകട പൊട്ടി തകരട പരിപാടികളൊക്കെയാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ബസ് ഏതൊക്കെയോ വഴി ചുറ്റി തിരിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കണ്ടു വരുന്ന സമയത്താട്ടോ പുതിയൊരു ചായക്കട കണ്ടത്. ഇതുപോലത്തെ കൊച്ചു ചായക്കട കണ്ടു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കും. കാരണം നോട്ടം വെച്ചിട്ട് അവിടെ വെച്ചിട്ട് വല്ലപ്പോഴും വന്നിട്ടൊരു ചായയും കടിയൊക്കെ കഴിക്കും. ഇങ്ങനത്തെ കൊച്ചു ചായക്കടയിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്നാക്സ് ഉണ്ടാവും, പ്രത്യേകിച്ച് മലബാറി കടി കടികളൊക്കെ. അപ്പൊ അതെല്ലാം കഴിക്കാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ നേരെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കണ്ണൂർ ആസ്പത്രി ബസ് സ്റ്റാൻഡ്. അവിടുന്ന് ഇങ്ങനെ കാണുന്ന, അവിടുന്ന് കുറച്ച് നടക്കാനാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ. ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മുപ്പത് റുപ്യ കൊടുക്കണം. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ബിൽഡിംഗ് ആട്ടോ നമ്മുടെ കണ്ണൂർ ഹോസ്പിറ്റല്. ഈ മരത്തിനിടയിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ? അപ്പൊ പണ്ടത്തെ ചെറിയ ചെറിയ ഹോസ്പിറ്റലൊന്നല്ല, വലിയ ഇന്റർനാഷണൽ പോലത്തെ വലിയ ഹോസ്പിറ്റലാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് തന്നെയുള്ള ഹോസ്പിറ്റലാട്ടോ. എല്ലാ വിഭാഗത്തിലെ ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചെറിയ അസുഖം വന്നാലും നേരെ പോകുന്നത് അവിടത്തേക്ക് തന്നെയാണ്. അവിടുത്തെ രണ്ട് പാരസെറ്റമോളും ഒരു പിന്നെ അവർ പറയുന്ന രീതിയിൽ രണ്ട് ഗുളിക കഴിച്ചാൽ എൻ്റെ പണിയാണ് ഏത് രോഗം ടപ്പേ ടപ്പേ ഇത് പാമ്പ് കിടക്കും. ഞാൻ കാശ് കൊടുത്തിട്ടൊന്നും വലിയ ആശുപത്രിയിലൊന്നും അധികം പോവാറൊന്നുമില്ല. ഇനി തീരെ പറ്റാണ്ട് വന്നാൽ മാത്രമേ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ കയറാറുള്ളൂ. പിന്നെ അതാ അവിടുന്ന് ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് കയറി ഓട്ടോറിക്ഷക്കാരനോട് കുറേ സംസാരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പട്ടാള ക്യാമ്പിന്റെ ഇടയിൽ കൂടെ കേട്ടോ ഈ പ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇവിടെ രണ്ട് ഭാഗവും ഡി സി സി സെന്ററിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഭാഗമായതുകൊണ്ട് രണ്ട് ഭാഗത്തും മരങ്ങളും നല്ല കിളിശബ്ദങ്ങളും മയിലുകളൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു മയിലിനെയും രണ്ട് മൂന്ന് മക്കളെല്ലാം ഒന്നിച്ച് കണ്ടെങ്കിലും അവരെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ അവരെ ആസ്വദിച്ചുകൊണ്ടേ നിന്നപ്പോഴത്തേക്കും ഓട്ടോറിക്ഷ വഴി പാഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ നേരെ എത്തി മക്കളെ നമ്മുടെ കണ്ണൂർ കോട്ടയിൽ. ഇവിടെ എത്തിയപ്പോഴാണ് ടിക്കറ്റ് കൗണ്ടർ ശ്രദ്ധയിൽപ്പെട്ടത്. ടിക്കറ്റ് എടുക്കാതെ അതിനകത്ത് കിടക്കാൻ പറ്റില്ല. കാരണം ഇരുപത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റിന്റെ റേറ്റ്.
ഇരുപത്തഞ്ച് രൂപ എന്ന് വെച്ചാൽ കോമൺ ടിക്കറ്റ് ആണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ടിക്കറ്റിന് ആവശ്യമില്ല എന്നെന്തോ ബോർഡ് അവിടെ കണ്ടു. നേരെ ഉള്ളിലോട്ട് പോയി പ്രവേശന കവാടത്തിന്റെ അടുത്തെത്തിയപ്പോൾ തന്നെ വലിയൊരു പീരങ്കി ഇരിക്കുന്ന കണ്ടു. ആളുകളൊക്കെ തീരെ കുറവായിരുന്നു. എട്ട് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ സമയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ കോട്ടയിലോട്ട് കയറുമ്പോൾ തന്നെ അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ സമയനിഷ്ഠത എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ലായിരുന്നു കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഭാര്യയും മക്കളൊക്കെ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞോടെ ഞാൻ ഭാര്യനെ കൂട്ടി ആദ്യം വന്ന ടൂറിസ്റ്റ് കേന്ദ്രം നമ്മുടെ കണ്ണൂർ കോട്ടയാണ്. പക്ഷേ അന്നുള്ളതിനെക്കാട്ടൊക്കെ ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ചോന്നിരിക്കുന്ന കസാരയെല്ലാം കൂടി വെളുത്ത് വെള്ളക്കൂറ പോലെ ആവുകയും ചെയ്തു, പൊട്ടി പൊളിഞ്ഞ് നാശകോശമാകുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് സങ്കടം തോന്നിട്ടോ. കാരണം നേരെ ഓപ്പോസിറ്റ് എന്തിനാ ഇവിടെ കസാര വെച്ചിരിക്കുന്നത് വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് വാട്ടർ തീം പാർക്ക് പോലത്തെ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല കളറിലും പല വർണ്ണത്തിലും കളറോടെ വെള്ളങ്ങൾ മേലോട്ട് ചിതറിച്ചേർന്ന ചിന്നിച്ചേർന്ന കാഴ്ചകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കളമൊരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പം അതൊക്കെ ഇല്ലാണ്ടായി. പച്ച നിറഞ്ഞ പുൽപ്പാടങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി, ചെടികളൊക്കെ നിഷിദ്ധമായിട്ട് മാറി മാറ്റപ്പെട്ടു. ഒന്നുമില്ല, ഇപ്പോൾ ഉള്ളത് കല്ലുകൊണ്ടുള്ള കോട്ട മാത്രമേ ഉള്ളൂ. കാണാനായിട്ട് വലിയ കാഴ്ചകളൊന്നും പറയാനില്ല. ഏഹ് അപ്പൊ അത്രയാണ്. കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാട്ടോ നമ്മുടെ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ബ്രിട്ടീഷ് ഭരണകാലത്തോട്ടുള്ള ഒരു സംഭവമാണ് കോട്ട. ഏഹ് ഇത് നമ്മുടെ അറബിക്കടലിനോട് ചേർന്ന് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നമ്മൾ വിളിക്കുന്ന പേര് കണ്ണൂർ കോട്ട എന്ന് തന്നെയാണെങ്കിലും ഇതിന്റെ യഥാർത്ഥമായ പേര് സെന്റ് ആഞ്ചലോസ് കോട്ട എന്നാണ് വിളിക്കുന്നത്. കണ്ണൂർ കോട്ട എന്ന് വിളിക്കുന്നത് നമ്മൾ കണ്ണൂരുകാർ മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതിന്റെ പേര് സെന്റ് ആഞ്ചലോസ് കോട്ട എന്നാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കാലഘട്ടത്തില് ഈ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും ഇത് പിടിച്ചെടുത്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് അറക്കൽ അലി രാജയ്ക്ക് ഡച്ചുകാർ കോട്ട വിറ്റു. പക്ഷേ മൂപ്പര കയ്യിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറില് ബ്രിട്ടീഷുകാർ കോട്ട തിരിച്ചു പിടിച്ചെടുത്തു. അങ്ങനെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി നമ്മുടെ കണ്ണൂർ വലിയൊരു കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമായി മാറിയിട്ടുണ്ടായിരുന്നു ഈ പോർച്ചുഗീസുകാരുടെ. ഇതൊക്കെ ഒരു ചരിത്രങ്ങളാണ്, ആ കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കോട്ടയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ അവിടെ എഴുതി വെച്ച് ഞാനെടുത്ത് വായിച്ചിട്ട് ഒന്നുകൂടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇതിന്റെ പ്രധാന കവാടത്തിലൊക്കെ തന്നെയാണേലും ഈ പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും അകത്ത് ബ്രിട്ടീഷുകാരുടെയൊക്കെ ഭരണകാലത്തുള്ള വസ്തുകലയുടെ ഉത്തമ ഉദാഹരണമായിട്ടാണ് അതിന്റെ അവിടുത്തെ വലിയ ചെങ്കല്ലിൽ കെട്ടി കെട്ടിയിട്ടുള്ള ത്രികോണാകൃതിയിലുള്ള വലിയ ആകൃതിയിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ കോട്ടയുടെ എല്ലാ ഭാഗം നടന്ന് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല, കാരണം സമയം വളരെ പരിമിതം മാത്രമായിരുന്നു. പിന്നെ എന്തായാലും അതിനുള്ളിൽ കുറെ ഭാഗം ഒരു ശവകുടീരങ്ങളുണ്ട്, അത് കാണാൻ പറ്റിയിട്ടില്ല.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഒരു ഭാഗം തന്നെ ഞാൻ പറഞ്ഞല്ലോ അറബിക്കടലിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഭയങ്കര വ്യൂ ആണ്. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ എത്ര നിന്ന് കണ്ടു കഴിഞ്ഞാലും അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. കാരണം നമ്മുടെ മനസ്സും എല്ലാം ആ കടലിനോട് ചേർന്ന് അങ്ങോട്ട് പോകും. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ കോട്ടയുടെ ഈ ഭാഗങ്ങള്. പല തരത്തിലുള്ള കാറ്റാടി മരങ്ങള്, പിന്നെ എന്നാ കടലാസ് പൂക്കൾ, നമ്മൾ ബോഗൺ വില്ലകൾ, ബോഗൺ വില്ലകളൊക്കെ ഇപ്പൊ കുറെ പോയിട്ടുണ്ട്, പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പേരമരം, ചാമ്പമരം, അതുപോലെ തന്നെ നമ്മുടെ മാവ്, മാവിലൊക്കെ നിറച്ച് മാങ്ങയുണ്ട്. ഇതൊക്കെ കോട്ടയുടെ ഉൾഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന രസമാണ്. ഒരുപാട് വള്ളിച്ചെടികള്. ഇതൊക്കെ ഇവിടുന്ന് ഒരു ഭാഗത്തുനിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ഹാർബർ, ഐക്കര ഹാർബർ ആണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. കാരണം കുറെ പച്ചയും നീലയും മഞ്ഞയും കറുപ്പും വെളുപ്പുമായിട്ട് ഒരുപാട് ബോട്ടുകളും കുഞ്ഞു കുഞ്ഞു മനുഷ്യന്മാരെ കാണാം. ഈ മനുഷ്യന്മാരെ കുഞ്ഞുതായിട്ട് കാണുന്നതിന് കാര്യം ഇവിടുന്ന് നോക്കുമ്പോഴാണ് മനുഷ്യന്മാരെ നമ്മൾ ചെറുതായിട്ട് കാണുന്നത്. അവിടെ നിന്നുള്ള കൂക്കിയുള്ള ബഹളവും ഒച്ചപ്പാടൊക്കെ ഒരു വല്ലാത്ത സുഖവും കൂടിയാണ്. കാരണം ഹാർബറിൽ പോയി നിന്ന് കഴിഞ്ഞാലും അതിൻ്റെ ഒരു വെറൈറ്റി വേറെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ദാ ഒരു നീല തോണിയിൽ, ചെറിയ തോണിയല്ല ചെറിയ ബോട്ടാണ്. ബോട്ടിൽ ഇവര് ഒരു രണ്ട് ആൾക്കാര് നമ്മുടെ മീൻ പിടിക്കാൻ വേണ്ടി ഉൾക്കടലിലോട്ട് പോവാട്ടോ. അവരവരുടെ ജീവിതം തേടി തന്നെയാണ് പോകുന്നത്. ഓരോരുത്തർക്കും ഓരോ ജീവിതമല്ലേ, ആ ജീവിതം തേടി അവർ പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കും അവർ പോകുന്നത്. കുറെ മീൻ കിട്ടണം, എന്നാലേ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുള്ളൂ. അത് നോക്കി കുറെ നേരം നിന്നു. വെള്ളിക്കൊലുസുകൾ കൂടി തുള്ളി തുള്ളി വരുന്ന ആ പിന്നെ നമ്മുടെ തിരമാലകളെ നോക്കി കുറച്ചു നേരം കൊഞ്ചം കൊഞ്ചം ഞാൻ അവിടെ നിന്നു കേട്ടോ. എന്തെന്ന് പറഞ്ഞാലും ഈ ഈ അസ്തമയ സൂര്യത്തിന്റെ ഒരു കാഴ്ച അതെങ്ങനെ നോക്കിയാലും ഭയങ്കര രസം. നമ്മുടെ ജലാശയത്തിലോട്ട് വീണിട്ട് അവിടെ ഒരു സ്വർണ്ണഖനി തന്നെ വിതറിയിട്ടുണ്ട്. സാഹിത്യം എഴുതുന്നവർക്ക് ഇവിടെ വന്നിട്ട് കുറച്ചേരം ഇരുന്നാൽ ആ സാഹിത്യമൊക്കെ തന്നെ വരും. എനിക്കും കുറെ വന്നു കേട്ടോ സാഹിത്യം. എന്തായാലും കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കസിബായിക്ക് ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. കസിബായുടെ സംസാരം മാറ്റണമെങ്കിൽ ഞാൻ മാറ്റി പിടിപ്പിക്കാം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും കസിബായിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ കോട്ട കാണാൻ വന്നിട്ടുള്ള ആൾക്കാരും കോട്ട ഇതുവരെ കാണാത്ത ആൾക്കാരും ഇവിടെ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഇവിടെയാണ് കണ്ടോ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ പ്രവൃത്തി ഉദ്ഘാടനം കൊണ്ട് ബോർഡ് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഏഴാം തീയതി വെച്ചു എന്നുള്ള ബോർഡൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അതൊക്കെ ഇന്ന് തീരെ നശിച്ചു പോയിട്ടുണ്ട്. കോട്ടയുടെ സംരക്ഷണം വീണ്ടും ഒന്നും കൂടി ഉയർന്നു വരേണ്ടതുണ്ട്. അതിന് നമ്മുടെ എല്ലാ പിന്നെ എന്താ പറയാ ടൂറിസം വകുപ്പ് മന്ത്രിയൊക്കെ ഇതൊക്കെ വന്ന് കണ്ട് അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ കണ്ണൂരാണ്, നമ്മുടെ ജില്ലയാണ്.
കാരണം ഇവിടെ വികസനം വന്നു കഴിഞ്ഞാലേ നമുക്കും വികസനമുള്ളൂ. പുറമേയുള്ള ടൂറിസ്റ്റുകളെയൊക്കെ നമ്മുടെ കണ്ണൂരിലേക്ക് പിന്നെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കഴിയുന്ന നമ്മളെ നാട്ടിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ. അപ്പൊ എന്തായാലും നമ്മുടെ കണ്ണൂർ കോട്ട വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കാം കേട്ടോ. കാരണം ഈ ഒരു കാഴ്ച, കാരണം അടിപൊളി കാഴ്ചയാണ് ഗൂഗിളിൽ. പക്ഷെ കുറച്ചും കൂടി ഇവിടെ ഡെവലപ്പ് ചെയ്യാണ്ട് ഈ പറഞ്ഞ പോലെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പരിപാടിയൊക്കെ വീണ്ടും ഒന്ന് ഉയർന്നു വന്ന് അതിന്റെ ഗാർഡനും ഒക്കെ സെറ്റ് ചെയ്താൽ കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയാ കേരളത്തിന്റെ ടൂറിസ്റ്റ് പദ്ധതി പ്രധാനമായിട്ടൊരു പേര് തന്നെ നമ്മുടെ കോട്ടയ്ക്ക് വരും. ആ കോട്ടയ്ക്ക് വരട്ടെ എന്ന് ആശംസിക്കാം കേട്ടോ. അപ്പൊ കടലിനോട് യാത്ര പറഞ്ഞ്, തിരയോട് യാത്ര പറഞ്ഞ്, ആറുമണീന്റെ അലാറം കേട്ടപ്പോൾ ഞാൻ നേരെ പുറത്തോട്ട് ഓടിട്ടോ. പുതിയൊരു വിശേഷങ്ങളും പുതിയ വർത്തമാനങ്ങളുമായിട്ട് വീണ്ടും കാസിംബായി വരും. എല്ലാ കൂട്ടുകാരോടും മറക്കാതെ പറയുകയാണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം സബ്സ്ക്രൈബ് വളരെ കുറവാണ്, വ്യൂസ് വരുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ തീർച്ചയായിട്ടും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും നന്ദി, നമസ്കാരം.